എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Suresh Poonoor, Pune. ഇന്നും നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ ജീവിതവുമായിട്ട് വളരെ ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇന്നത്തെ കുട്ടികളെ നമ്മൾ ശ്രദ്ധിച്ചാൽ പഴയ തലമുറയ്ക്ക് ഒരുപാട് വിഷമം തോന്നുന്ന രീതിയാണ്. കാരണം അവരെ നമുക്ക് അംഗീകരിക്കാൻ അവരുടെ ജീവിത രീതി, ദിവസേനയുള്ളവരുടെ എന്താണ് ഒരു റുട്ടീൻ വർക്കൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര അത്ഭുതവും വിഷമവും നിരാശയൊക്കെ തോന്നുന്ന അവസ്ഥയാണ്. കാരണം അവർക്ക് അവരെഴുന്നേൽക്കുന്ന സമയം, ഭക്ഷണം കഴിക്കുന്ന സമയം, അതൊക്കെ വളരെ വിചിത്രമാണ്. ബ്രേക്ക്ഫാസ്റ്റ് എന്നൊരു സാധനമില്ല. രാത്രി കിടക്കുന്ന എപ്പോഴാണെന്ന് അറിയില്ല. പകൽ മുഴുവൻ കിടക്കുന്നത് കാണാം. അങ്ങനെ പല പല രീതിയിൽ നമ്മളൊക്കെ പഠിച്ചത് പുലർകാലെ ഇത്രയും നേരത്തെ എണീക്കുക അല്ലേ, നേരത്തെ എഴുന്നേൽക്കുക, നേരത്തെ കിടക്കുക എന്നൊരു ചിട്ടയൊക്കെയാണ് നമ്മളെ നമ്മുടെ കാരണവന്മാരൊക്കെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അത് പ്രകാരമാണ് നമ്മളൊക്കെ ജീവിച്ചു വന്നതും. അപ്പോൾ അധികവും നമ്മുടെ ഇവിടെ ജോലികളൊക്കെ നമ്മൾ പകലായിരിക്കും അല്ലേ. പക്ഷേ ഈ I T മേഖല ഒക്കെ തുടങ്ങിയ കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ, ഫാക്ടറിയിലേക്ക് പോകുമ്പോൾ നൈറ്റ് ഷിഫ്റ്റും പിന്നെ പല ഷിഫ്റ്റുകളും ഒക്കെ ആകുമ്പോൾ ഒരുപക്ഷെ അതുകൊണ്ടൊക്കെ ആയിരിക്കും ഈ വ്യത്യാസങ്ങൾ പൊതുവെ മനുഷ്യരിൽ വരുന്നത്. ഭക്ഷണം കഴിക്കുന്ന സമയമൊക്കെ നമ്മുടെ ജോലിയുടെ ആ ഒഴിവ് സമയം ആ ഗ്യാപ്പൊക്കെ നോക്കിയിട്ടായിരിക്കും ഭക്ഷണം കഴിക്കുന്നുണ്ടാവുക. അപ്പോൾ പകൽ കഴിക്കുന്ന പോലെ കഴിച്ചാൽ നൈറ്റ് ഷിഫ്റ്റിന് പറ്റില്ല. അപ്പോൾ അതൊക്കെ നമുക്ക് കുറേ ആരോഗ്യ പ്രശ്നങ്ങളും അതുപോലെ വയറിനൊക്കെ ദഹന സംബന്ധമായിട്ടും വിശപ്പിൻ്റെ കാര്യം അങ്ങനെയെല്ലാം അതൊക്കെ പ്രശ്നങ്ങളൊക്കെ സംഭവിക്കാം. അത് മുതിർന്നവരെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, ജോലിക്ക് പോകുന്നവരെ. പക്ഷേ ഈ ചെറിയ കുട്ടികൾക്ക് എന്ത് പറ്റി? ഈ പുത്തൻ തലമുറ, ഈ ന്യൂജൻ എന്ന് പറയുന്ന പുത്തൻ തലമുറ, അവർക്കൊരു സിസ്റ്റമില്ലാതെ വന്നിരിക്കുന്നു നമ്മുടെ കണ്ണിൽ. ആ പഠിക്കുന്ന കാലത്തെ അവർ അങ്ങനെയായി മാറി. ചുറ്റുപാടുള്ള കാര്യങ്ങളൊന്നും അറിയണ്ട, എല്ലാം മൊബൈലിലും ലാപ്ടോപ്പിലുമായിട്ട് ഓൺലൈനിലെല്ലാം ചെയ്യുന്ന ഒരു രീതിയിലേക്ക്. പല കാര്യങ്ങളും ഓൺലൈനിൽ ചെയ്യുമ്പോൾ അത് എളുപ്പമാണെങ്കിലും പൊതുവെ മനുഷ്യരായിട്ടുള്ള നേരിട്ടുള്ള ബന്ധം, നേരിട്ടുള്ള സൗഹൃദമോ ആ സുഹൃത്ത് ബന്ധങ്ങളൊക്കെ മാറിയിട്ടെല്ലാം ഓൺലൈനിലൂടെ മാത്രം നോക്കിക്കാണുന്ന നടത്തുന്ന ഒരു കൂട്ടം ജനത.
എന്തായാലും പല കാര്യങ്ങളും അവർ തുടക്കത്തിൽ അങ്ങനെ ചെയ്യുമ്പം നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ നമ്മുടെ ഒരു ചിന്താഗതി അങ്ങനെയാണ്. നമുക്ക് പലപ്പോഴും ചെറുപ്പത്തിൽ ലഭിക്കാതിരുന്ന പല സൗകര്യങ്ങളും നമ്മൾ കുട്ടികൾക്ക് ചെയ്തു കൊടുക്കാൻ ശ്രമിക്കും. ഒരു ഷർട്ടിന് വേണ്ടി എത്രയോ കാലം, അല്ലെങ്കിൽ ഒരു ട്രൗസറിന് വേണ്ടി എത്രയോ കാലം അച്ഛനോടും അമ്മയോടും കെഞ്ചേണ്ടി വന്ന പല സന്ദർഭങ്ങളും പലർക്കും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഓണത്തിന് വിഷുവിനൊക്കെ ഒരു കോടി കിട്ടിയാൽ അതുകൊണ്ട് കൊല്ലം മുഴുവൻ കഴിയേണ്ട ഒരു ഗതികേട്, അല്ലെങ്കിൽ ഒരു അങ്ങനെ ഒരു സാമ്പത്തിക അവസ്ഥ സാഹചര്യത്തിൽ വളർന്ന നമ്മൾക്ക്, അല്ല ഇനിയിപ്പം സാമ്പത്തികമായിട്ട് വീട്ടിലുണ്ടെങ്കിലും ജീവിതത്തിൻ്റെ കഷ്ടപ്പാടറിയണം എന്നുള്ളതുകൊണ്ടായിരിക്കാം അത്ര പെട്ടെന്നൊന്നും അച്ഛനും അമ്മയും നമ്മുടെ ആഗ്രഹങ്ങൾ പലതും സാധിപ്പിച്ച് തരാറില്ല. അങ്ങനെ സാധിപ്പിച്ച് തന്നാൽ ഒരുപക്ഷെ അതിൻ്റെ വില നമ്മളറിയില്ലായിരിക്കും. ഇന്ന് നാം അതിൻ്റെ വില അറിയുന്നതുകൊണ്ട് നമുക്കെല്ലൊരു വിചാരം, അവർ ചോദിക്കുമ്പോഴേക്ക് നമ്മളിത് എടുത്തു കൊടുക്കുകയാണെങ്കിൽ അവരുള്ള സ്നേഹവും അവർക്ക് വേണ്ടി വലിയൊരു കരുതലും ഒക്കെയാണ് നമ്മൾ നടത്തുന്നതെന്നാണ്. പക്ഷേ പ്രത്യക്ഷത്തിൽ അങ്ങനെയല്ല സംഭവിക്കുന്നത്. ഇത് അവരാവശ്യപ്പെടുമ്പോഴേക്കും നമ്മൾ എടുത്തു കൊടുക്കുമ്പോൾ തീർച്ചയായും കുട്ടികൾക്കൊരു മനസ്സിൽ ധാരണ, ആ ഇത് അച്ഛനും അമ്മേൻ്റെ അടുത്ത് പൈസയൊക്കെ റെഡിയാണ്, നമ്മൾ ചോദിക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ വീണ്ടും വീണ്ടും ആവശ്യമില്ലെങ്കിലും ചോദിക്കാനൊരു പ്രവണത, വെറുതെ ആവശ്യപ്പെടാൻ അങ്ങനെ അവർക്ക് മനസ്സിലുണ്ടാവും. അതേസമയം നമ്മളിതൊക്കെ ആവശ്യമായിരുന്നില്ല, അത്യാവശ്യമായിരുന്നു, എമർജൻസി കേസായിരുന്നു നമ്മളതൊക്കെ, എന്നിട്ടാണ് സാധിപ്പിച്ചു തന്നത്. അപ്പം നമുക്കുണ്ടാകുന്ന ആ ഒരു ആ ഒരു ഉദ്ദേശിച്ച സാധനം കിട്ടുമ്പോൾ ഉള്ള സന്തോഷം, സംതൃപ്തി അതൊന്ന് വേറെയാണ്. പക്ഷെ ഇന്നത്തെ കുട്ടികളിൽ ആ ഒരു സന്തോഷമില്ല, ആ ഒരു സംതൃപ്തി കുറവ്, ഒരു ഡിസാറ്റിസ്ഫാക്ഷൻ, ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ലെവല് അവരിൽ നമുക്ക് കാണാൻ പറ്റില്ല. ഒന്ന് കിട്ടിയാൽ അതല്ല, അതിനപ്പുറം പിന്നെ അവരുടെ സ്വന്തമായിട്ടുള്ള ചോയ്സ് ഒരുപാടുണ്ട്, ഒരുപാട് അതല്ല വേണ്ടിയിരുന്ന് അതിലിങ്ങനെയാണ്, അവർക്കതിനെപ്പറ്റി അറിയാം, അവരത് ആവശ്യപ്പെടുകയും ചെയ്യും. പൈസ അതിൻ്റെ വില അവർക്കൊരു പ്രശ്നമേ അല്ല. എന്നിട്ടത് സാധനം കിട്ടിയാലും നമ്മൾ ഉപയോഗിക്കുന്നതിൽ കരുതി അത്രയും കാലം ആ ഒരു ഉപയോഗിച്ച് അങ്ങനെ ഡ്യൂറേഷൻ കൂട്ടുന്ന പ്രശ്നമൊന്നുമില്ല. മൂന്നോ നാലോ മാസങ്ങൾ കൊണ്ട് അതിനെ അവർ തിരസ്കരിച്ച് അടുത്തതിലേക്ക് പോകും. നമ്മളൊക്കെ ഒരു ഷർട്ട് വാങ്ങിയാൽ എത്രയോ കാലം സൂക്ഷിക്കും. വളരെ പുറത്തു പോകുന്ന ഡ്രസ്സ് വേറെ, വീട്ടിൽ വന്ന് ഇമ്മീഡിയറ്റ് നമ്മൾ മാറ്റിയിട്ട് അവിടെ ഇരിക്കുള്ളൂ. കൈയും കാലും കഴുകി ഫ്രഷായി പിന്നെ വീട്ടിലെ വസ്ത്രം ധരിക്കും. അങ്ങനെയൊക്കെയാണ് നമ്മൾ ശീലിച്ചിട്ടുള്ളത്. പക്ഷേ ഈ പുത്തൻ തലമുറയ്ക്ക് അതിനൊന്നൊരു വിലയില്ല. ആ പുറത്ത് വീട്ടിൽ വന്നാൽ അതുകൊണ്ട് തന്നെ ചിലപ്പം ഇരുന്നെന്നും കിടന്നെന്നും ഉറങ്ങിയെന്നൊക്കെ വരും. അത് അങ്ങനെ കിടക്കുമ്പോഴൊക്കെ ആ വസ്ത്രം കേടായി പോകുന്നൊരു ധാരണ അല്ലെങ്കിൽ നമുക്കില്ല, അതൊരു ധാരണയില്ല. അത് കഴിഞ്ഞാൽ അവരടുത്ത് പറയും, ഇത് കേടായി, എനിക്ക് ഇനിയും നാലഞ്ച് ഷർട്ട് വാങ്ങണം പുതുതായിട്ട്. അങ്ങനെ പറയുന്ന ഒരു ധൈര്യത്തിന് കാരണം അച്ഛനും അമ്മയും അവർക്ക് അവരാവശ്യപ്പെടുന്നതിന് മുമ്പ് അവർ മനസ്സിൽ കാണുമ്പോഴേക്കും നമ്മളത് വാങ്ങിച്ചു കൊടുക്കുന്നു എന്നാണ്. അപ്പോൾ എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മകൾ എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിച്ചുകൊണ്ട് വേണം മുന്നോട്ട് പോകാൻ എന്ന് ഞാൻ വളരെ ഉറച്ച് തീരുമാനിക്കുന്നതുകൊണ്ടാണ്. ഞാൻ അനുഭവിച്ച പോലെ ഒരിക്കലും കഷ്ടപ്പാട് അനുഭവിക്കാൻ അവൻ ഇടവരരുത് എന്നാലോചിക്കുമ്പോൾ നമുക്കിങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നും. അതൊരു സ്നേഹക്കൂടുതലാകൊണ്ടായിരിക്കാം, ഒരു പക്ഷേ ഒരു കരുതലിൻ്റെ ഒരു മൂർധന്യാവസ്ഥയായിരിക്കാം. പക്ഷെ അതൊക്കെ അവരുടെ വളർച്ചയിൽ, അവരുടെ സ്വഭാവ രൂപീകരണത്തിൽ, അവരുടെ ദിനചര്യയിൽ, അവരുടെ ജീവിത കാഴ്ചപ്പാടിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തുന്നു. നാം ചിന്തിച്ച പോലല്ല ഒരിക്കലും അവർ ചിന്തിക്കുന്നത്. അവിടുത്തെ റൈറ്റാണ്, എന്തുകൊണ്ട് എനിക്കത് കിട്ടുന്നില്ല? അച്ഛനമ്മയൊക്കെ പണ്ട് നമുക്ക് വാങ്ങിച്ചു തന്നപ്പം നമ്മളതിന് ഒരുപാട് വില കണ്ടിരുന്നു. ഓ, ഞാൻ ചോദിച്ചു, അച്ഛൻ വാങ്ങി തന്നു. അത് വളരെ സന്തോഷത്തോടെ വളരെയധികം നമ്മളെ സംതൃപ്തരാക്കിയിരുന്നു. ഇന്ന് എല്ലാം ഉണ്ടായിട്ടും സന്തോഷം ഇല്ലാത്ത, സംതൃപ്തി ഇല്ലാത്ത ഒരു ന്യൂജനെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, പുതിയ തലമുറയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ വിഷമമുള്ള കാര്യമാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും, അല്ലെങ്കിൽ രാവിലെ അവർ എഴുന്നേ നേരത്തെ എഴുന്നേക്കാതെ അവിടെ തന്നെ കിടക്കുന്നു, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വരുന്നില്ല, രാവിലെ എഴുന്നേറ്റ് കുളിക്കുന്നില്ല, പല്ല് തേക്കുന്നില്ല. അതൊക്കെ സമയത്തിന് ചെയ്യാത്തപ്പോൾ നമ്മളവരെ ഒന്നോ രണ്ടോ പ്രാവശ്യം പറഞ്ഞു കാണും, പിന്നെ നമ്മളവരെ വിട്ടു, ആ ഇന്ന് ഒഴിവ് ദിവസമല്ലേ. പക്ഷേ നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഒഴിവ് ദിവസമാണെങ്കിൽ കൂടി അഞ്ച് മണി അഞ്ചരയ്ക്ക് ശേഷം നമ്മൾ കിടന്നിട്ടില്ല. നമുക്ക് പ്രഭാത കാര്യങ്ങൾ ഒരുപാട് ചെയ്യാനുണ്ടായിരുന്നു. എനിക്കും എൻ്റെ ഓർമ്മയിൽ മുറ്റടിക്കൽ മുതൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ നമ്മുടെ സ്ഥിരം ഡ്യൂട്ടിയായിരുന്നു. അപ്പം രണ്ട് നായ്ക്കളുണ്ട്, അതിനെ രാവിലെ തന്നെ പിടിച്ച് കെട്ടണം. രാത്രി എപ്പോഴും അതിനെ തുറന്നു വിടുന്നതാണ്, രാവിലെ കെട്ടിയിരിക്കണം നിർബന്ധമായിട്ട്, അല്ലെങ്കിൽ പ്രശ്നമാണ്. അത് ആളുകളെ കടിക്കുകയോ ഉപദ്രവിക്കുകയൊക്കെ ചെയ്താൽ അത് പിന്നീട് പല പ്രശ്നങ്ങളുണ്ടാക്കും. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ നമുക്ക് ഡ്യൂട്ടിയിലുണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് എഴുന്നേറ്റേ പറ്റുമായിരുന്നു. പക്ഷെ ഇന്ന് കുട്ടികൾക്ക് ഒരു കാര്യത്തിൽ അങ്ങനെ ഒരു ഉത്തരവാദിത്ത ബോധം ഇല്ലാത്തൊരു രീതിയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരെ മാത്രം കുറ്റം പറഞ്ഞാൽ മതിയോ? ഇനി അവരെ നമുക്ക് ശരിയാക്കാൻ പറ്റുമോ?
അതൊരു ചിന്തനീയമായ വിഷയം തന്നെയാണ്. കാരണം ചെറുപ്പത്തിൽ നമ്മൾ പറയുമ്പോൾ അത് പറഞ്ഞ് നമുക്ക് തിരുത്താനും ചെയ്യിക്കാനും പറ്റും. പക്ഷെ ഒരു പ്രായം കഴിഞ്ഞാൽ അവരുടെ മനസ്സിൽ അടിയുറച്ചങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളവരോട് പറയുമ്പോൾ അവർക്ക് നമ്മുടെ ദേഷ്യമാണ് വരുന്നത്, ഒരു വിദ്വേഷം അവിടെ ഉണ്ടാവുന്നു അല്ലേ? അല്ലാതെ അച്ഛനോ അമ്മയോ പറയുന്നത് നല്ലൊരു കാര്യമാണ്, ഇനി ഞാൻ ശരിയാക്കണം അങ്ങനെ തോന്നലല്ല. അവരിൽ അങ്ങനെ ഒരു ഹാബിറ്റ് ഓൾറെഡി വന്നു കഴിഞ്ഞു, അതിനവർക്ക് തിരുത്താനും സാധിക്കില്ല. അപ്പോൾ ഇതിനെ നമുക്ക് തീർച്ചയായും വളർത്തുദോഷം എന്നല്ലേ പറയേണ്ടത്. ഇത് മാതാപിതാക്കന്മാരുടെ അല്ലെങ്കിൽ രക്ഷിതാക്കളുടെ കുറ്റമല്ലേ? നമ്മുടെ ഒരു കുറവ്, നമ്മുടെ പോരായ്മ, നമ്മുടെ ഒരു നോട്ടക്കുറവല്ലേ, നമ്മുടെ ഒരു ശ്രദ്ധക്കുറവല്ലേ ആ കുട്ടിയെ അത്രയും മോശമായ രീതിയിൽ എത്തി ആക്കി തീർക്കാൻ കാരണം അല്ലേ? ആ കുട്ടി അങ്ങനെ ഒരു അവസ്ഥയിൽ എത്താൻ കാരണം നമ്മുടെ അല്ലേ തെറ്റ് എന്ന് ചിന്തിക്കുമ്പോഴാണ് നമ്മളതിനെപ്പറ്റി ബോധവാന്മാരാവുന്നത്. ഇപ്പോൾ പലപ്പോഴും അവരുടെ പല സ്വഭാവ രീതികളും കണ്ട് നമുക്ക് അസ്വസ്ഥത വരും, അസംതൃപ്തി വരും, മനസ്സിൽ വിഷമം തോന്നും. പക്ഷെ നിങ്ങൾ തുറന്നു പറയാനോ അതവനെ തിരുത്തിക്കാനോ അവന് തിരുത്തി നല്ലൊരു നിങ്ങൾ ഉദ്ദേശിക്കുന്ന നിലയിൽ കൊണ്ടുവരാൻ സാധിക്കില്ല. കാരണം ഇപ്പം നമ്മൾ പറയുന്നൊരു റിപ്പയർ വർക്കാണ്, പൊതുവേ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യത്തിനെ മാറ്റുകയാണ്, അത് പ്രയാസമാണ്. അതുകൊണ്ട് ഇനിയും മാതാപിതാക്കന്മാർ ചിന്തിക്കേണ്ടത്, കുട്ടി ആവശ്യപ്പെടുന്ന ഉടനെ ഒരു കാര്യവും വാങ്ങിച്ചു കൊടുക്കരുത്. അതിൻ്റെ അത്യാവശ്യമാണോ എന്ന് ചിന്തിച്ച് അതനുസരിച്ച് മാത്രം ചെയ്യുക. പിന്നെ ഇത്തരം സ്വഭാവങ്ങൾ, ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കായ്മ, നേരത്തെ രാവിലെ തന്നെ കുളിച്ച് വൃത്തിയാവുന്ന അങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ നിർബന്ധമായി പരിശീലിപ്പിക്കുക. നമ്മൾ കുട്ടികളോടൊക്കെ വളരെ സ്നേഹത്തോടെ പെരുമാറുന്നില്ലേ? നമ്മുടെ അച്ഛനമ്മയും നമ്മൾ പല കാര്യങ്ങളും നമ്മൾ ചെയ്യാതിരുന്നപ്പോൾ ക്രൂരമായിട്ട് ചിലപ്പോൾ പെരുമാറിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് നമ്മളൊരുവിധം കുഴപ്പമില്ലാതെ ഇതുവരെ എത്തിയത്. അപ്പം ചില സ്വഭാവങ്ങൾ പഠിപ്പിക്കാൻ, അല്ലെങ്കിൽ ചില തെറ്റ് പറ്റിയതല്ലേ, ചെറിയ കുറ്റങ്ങളും കുറവുകളും പരിഹരിക്കാനും നല്ല രീതിയിൽ കൊണ്ടുവരാനും അവർ നമ്മളോട് ദേഷ്യപ്പെട്ടിട്ടുണ്ട്, ചിലപ്പോൾ അടിച്ചിട്ടുമുണ്ട്. ഇപ്പോഴത്തെ കാലത്ത് അടിച്ചു കഴിഞ്ഞാലൊക്കെ ഭയങ്കര പ്രശ്നമാണ്. കാരണം അവർക്കങ്ങനെ അടികൊണ്ടും ചീത്ത കേട്ടും ശീലമില്ല. പെട്ടെന്ന് ഫീൽ ചെയ്യും, അവരുടെ മനസ്സ് പാകമായിട്ടില്ല എന്ന് തന്നെ പറയാം. നമ്മളൊക്കെ പല അനുഭവങ്ങൾ കൊണ്ടും പല ദുഃഖങ്ങളും കഷ്ടപ്പാടുമൊക്കെ കണ്ടും കേട്ടും അനുഭവിച്ചും നമ്മുടെ മനസ്സൊക്കെ സ്ട്രോങ് ആയിരിക്കുകയാണ്. അപ്പോൾ അതിനൊന്നും പെട്ടെന്നൊരു ചെറിയ കാര്യങ്ങൾ പറഞ്ഞാലൊന്നും ഏശില്ല, ബാധിക്കില്ല. അപ്പം നമ്മൾ ഈ അവരെ അങ്ങനെ മനസ്സ് ടഫാക്കി കൊണ്ടുവരാതിരുന്നത് നമ്മളല്ലേ, നമ്മളല്ലേ തെറ്റ് ചെയ്തത്. അപ്പം നമുക്ക് ഇപ്പം അത് ആലോചിച്ചിട്ട് വിഷമിക്കാവുന്ന മാത്രം, അതിന് സൊല്യൂഷനൊന്നുമില്ല.
ഒരു പ്രായം കഴിഞ്ഞാൽ റിപ്പയറൊക്കെ പറ്റില്ല. അത് അച്ഛനോടും അമ്മയോടും വിരോധം തോന്നാം. അതിൻ്റെ കൂടെ അവർക്ക് ഒരുപാട് സ്വകാര്യത നമ്മൾ അനുവദിച്ച് നൽകി. പ്രൈവസി ഒരു ലിമിറ്റ് വരെ പറ്റൂ. പുറത്ത് നമ്മൾ വരുമ്പം ലേറ്റായാൽ അച്ഛനമ്മ ചോദിച്ചിരുന്നു, എന്താ ലേറ്റാകാൻ കാരണം, നീ എവിടെയായിരുന്നു, എന്തിനു പോയി, എന്ത് ചെയ്തു, എല്ലാം ചോദിക്കും. തിരിച്ചു വരുമ്പോൾ വിശപ്പില്ല എന്ന് പറഞ്ഞാൽ കിടക്കാൻ നമ്മൾ അനുവദിക്കില്ല, നിർബന്ധമായി കഴിച്ചേ പറ്റൂ. അതുപോലെ തന്നെ നമ്മൾ പുറത്തേക്ക് പോകുമ്പോഴും അതിനു മുമ്പ് നമ്മൾ പെർമിഷൻ വാങ്ങിയിരുന്നു. അച്ഛാ ഞാൻ പോകുന്നു എന്നല്ല, ഞാൻ പോയി വരട്ടെ, അപ്പോൾ അവർ അനുവദിച്ചാൽ മാത്രം നമ്മൾ പോകും. പിന്നെ നമുക്ക് അനുവദിച്ച സമയമുണ്ട്, സമയത്തിനൊരു ലിമിറ്റുണ്ട്, അതിലപ്പുറം നമുക്ക് പുറത്ത് കറങ്ങാൻ പറ്റില്ല, വന്നേ പറ്റൂ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനെയല്ല, നൈറ്റ് ഔട്ടുണ്ട്. ചില രാത്രികളിലൊക്കെ ഫ്രണ്ട്സിൻ്റെയൊക്കെ വീട്ടിൽ പോയി കിടന്നുറങ്ങി പിറ്റേന്ന് രാവിലെ വരും. അവർ രാവിലെയും വരില്ല, ഉച്ച കഴിഞ്ഞിട്ട് വൈകിട്ടൊക്കെ തിരിച്ചു വരുള്ളൂ. അതൊക്കെ നമ്മളൊരു എൻജോയ്മെൻറ്റിൻ്റെ ഭാഗമായി വിട്ടിരിക്കുക അവരെ. ഇതൊക്കെ ദുരുപയോഗം ചെയ്യുന്ന പല കുട്ടികളുണ്ട്. അതിലൂടെയൊക്കെ അവർക്ക് മയക്കുമരുന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാനും അവരോടൊപ്പം അങ്ങനെ മുന്നോട്ട് പോകാനൊക്കെയുള്ള പ്രവണത ഉണ്ടാവുന്നുണ്ട്. ഇതിനൊക്കെ നിർത്തിക്കാൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രവണതയ്ക്കൊക്കെ നമ്മൾ നിർബന്ധമായിട്ട് നിർത്തണമെങ്കിൽ ആദ്യം പറഞ്ഞ പോലെ ഒരു ഡിസിപ്ലിൻ അവിടെ ഉണ്ടാവണം. അപ്പം നമ്മുടെ വളർത്തുദോഷം തന്നെയാണ് കുട്ടികളെ, ഇന്നത്തെ കുട്ടികളെ ഇത്രയും മോശമായി മാറ്റിയിരിക്കുന്നത്. അവരുടെ സ്വഭാവം രൂപീകരണത്തിൽ നമുക്കൊരു പങ്കില്ലാതെ ഈ പാഴ്ചെടി പോലെ എങ്ങനെയോ വളർന്നു എന്നൊരവസ്ഥയിൽ കുറ്റക്കാരവർ മാത്രമല്ല, നമ്മളും കൂടിയാണ്, രക്ഷിതാക്കൾ തന്നെയാണ്. ഞാൻ തീർച്ചയായും പറയും വളർത്തുദോഷം കൊണ്ട് തന്നെയാണെന്നുള്ളത്. അത് ഈ രണ്ട് തലമുറയെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും. പല കാര്യങ്ങളും നമ്മൾ പറയുന്നതൊക്കെ കറക്റ്റാവണമെന്ന് നിർബന്ധമില്ല. പക്ഷെ ചില ബേസിക് റൂൾസ് ഉണ്ട്, ബേസിക് ഡിസിപ്ലിൻ നമുക്ക് ശീലിക്കേണ്ടതായിട്ടുണ്ട്. അതില്ലാതെ പോകുമ്പോൾ തീർച്ചയായും നമ്മളതിൽ ഇടപെടുകയും വേണ്ടതുപോലെ അവരെ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യണം. അത് ചെയ്യാതിരുന്നത് തീർച്ചയായും നമ്മുടെ തെറ്റ് തന്നെയാണ്. ഇനി വരുന്ന ഇവരോട് നമുക്ക് ഇപ്പോഴുള്ളവരോട് നമുക്ക് പറഞ്ഞു നോക്കാം, റിക്വസ്റ്റ് ചെയ്തിട്ടും സ്നേഹഭാവത്തോടെ ഒക്കെ ചെയ്യിക്കാം. പക്ഷേ ഇനി വരുന്ന ചെറിയ കുട്ടികളെ തീർച്ചയായും ദേഷ്യപ്പെടേണ്ടടുത്ത് നിങ്ങൾ ദേഷ്യപ്പെട്ടിരിക്കണം. മോന് വിഷമാവുന്ന കരുതി നിങ്ങൾ ദേഷ്യപ്പെടാതിരുന്നാൽ പിന്നീട് നിങ്ങൾ ജീവിതം മുഴുവൻ അവരെ ഓർത്ത് നിങ്ങൾ ദുഃഖിക്കും. അതുകൊണ്ട് ദേഷ്യം മനസ്സിലില്ലെങ്കിലും ദേഷ്യം അവരുടെ മുമ്പിൽ അഭിനയിക്കണം, ദേഷ്യമുണ്ടെന്ന് കാണിക്കണം. അച്ഛൻ ഈ കാര്യത്തിൽ സ്ട്രിക്റ്റാണ്, അമ്മ സ്ട്രിക്റ്റാണ്, ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ അവർ സമ്മതിക്കില്ല എന്നൊരു തോന്നൽ അവർക്ക് മനസ്സിലേക്ക് വരണം. അങ്ങനെ ആകുമ്പോഴാണ് അവരത് നമ്മുടെ രീതിയിലേക്ക് വരാനും ചിന്തിക്കാനും തുടങ്ങും.
പിന്നീട് അവർക്ക് ബോധ്യമാവും, അന്ന് അച്ഛനോ അമ്മയോ നമ്മളോട് ദേഷ്യപ്പെട്ടത് ഇന്നൊരു കാര്യത്തിനാണ്, ഈ ഒരു ഗുണം ഇന്ന് കിട്ടാൻ വേണ്ടിയായിരുന്നു, ഇന്ന സ്വഭാവം നമുക്കുണ്ടാക്കാൻ വേണ്ടി ആയി ആയിരുന്നു അച്ഛനും അമ്മയും അന്ന് നമ്മളോട് ഇത്രയും കൃത്യമായിട്ടും സ്ട്രിക്റ്റായിട്ടും പറഞ്ഞത് എന്ന് ബോധ്യമാകുന്ന കുട്ടിക്ക് പിന്നീട് തീർച്ചയായും നമുക്കൊരു നമ്മളോട് സ്നേഹവും ബഹുമാനവും സന്തോഷമൊക്കെ തോന്നും. നമ്മളന്ന് അച്ഛനെയും ഒക്കെ ഒരു തികച്ചും ഒരു വിരോധിയായിട്ട് അല്ലെങ്കിൽ ഒരു ക്രൂരനായിട്ടൊക്കെ കണ്ടിരുന്നത് പിൽക്കാലത്ത് നമ്മൾ അച്ഛനും അമ്മയും അവരുടെ സ്നേഹം തിരിച്ചറിയും. അവരൊക്കെ നമ്മളെ സ്വന്തമായിട്ട് അത്രയും ഹൃദയത്തോട് ചേർത്ത് സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്നത്തെ തലമുറയ്ക്ക് അങ്ങനെ അവസ്ഥയും ഉണ്ടാവണമെങ്കിൽ, നിങ്ങളുടെ ആ ഒരു സ്നേഹം കടപ്പാട് തോന്നണമെങ്കിൽ നമ്മുടെ പ്രവൃത്തിയും അത്തരത്തിൽ ആയിരിക്കണം. ഇനിയുള്ള കുട്ടികളെയും ആ രീതിയിൽ വളർത്താൻ സാധിക്കട്ടെ. ഇനി അടുത്ത വീഡിയോയിൽ പുതിയൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Signing off, Suresh Poonoor, Pune.